ഹായ് ഹലോ നമസ്കാരം. എൻ്റെ പേര് Arjun Madhavan. ഇന്നിപ്പം ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നത് പിന്നെ കുറേ ദിവസങ്ങളായിട്ട് നമ്മളിപ്പം ശബരിമല വിഷയമായാലും മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പം എന്താ പറയുക, ശബരിമലയിൽ പോയി എന്ന് പറയുന്ന ആക്ടിവിസ്റ്റുകളൊക്കെ ചാനൽ റൂമിൽ വന്നിരുന്നുകൊണ്ട് ഈ ബുദ്ധിജീവികൾ ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യമുണ്ട്. അതിനൊരു ചെറിയ ഉത്തരം കൊടുക്കുക എന്നുള്ള രീതിക്ക് ലൈവിൽ വന്നേ ഉള്ളൂ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് മാത്രമുള്ള ഒരു ഇടമാണോ ശബരിമല എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആക്ടിവിസ്റ്റായി പോയി എന്നുള്ളത് കൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ശബരിമലയ്ക്ക് പോയിക്കൂടാ എന്നൊരു ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ള ഇടം തന്നെയാണ് ശബരിമല. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ അവിശ്വാസി എന്ന് വിളിക്കുന്നത്. വിശ്വാസമില്ലെങ്കിൽ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇത് മൂന്നാർ ഊട്ടിയോ കൊടൈക്കനാലോ ഒന്നുമല്ല. വിശ്വാസിയല്ല, പക്ഷേ ഞങ്ങൾക്ക് പോകണമെന്നാണ് പറയുന്നതെങ്കിൽ അത് മൂന്നാർ ഊട്ടിയോ കൊടൈക്കനാലോ അല്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആക്ടിവിസ്റ്റ് ആയതുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ശബരിമലയ്ക്ക് പൊയ്ക്കൂടാ? ആക്ടിവിസ്റ്റ് ആയതുകൊണ്ട് പൊയ്ക്കൂടാ എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. വീട്ടിലിരിക്കുന്ന റെന ഫാത്തിമയുടെയോ ലിബി സി എസിൻ്റെയോ ചരിത്രമോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടോ ഇവിടെ ആർക്കും പ്രശ്നമല്ല. പക്ഷേ അവിടെ ഒരു വലിയ സമൂഹം പ്രതിഷേധവുമായി നിൽക്കുമ്പം, ഇതിന് വലിയ എതിർപ്പുകൾ ഉണ്ടാവുമ്പം ഞങ്ങൾ എന്തായാലും കയറിയേ അടങ്ങൂ എന്ന് വാശി പിടിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ ആളുകൾ വരുമ്പം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നു വളരെ തീവ്രമായിട്ടുള്ള എന്താ പറയുക ലിബറൽ ചിന്താഗതികളുള്ള അല്ലെങ്കിൽ എന്താ പറയുക മറ്റേ ഇത്തരത്തിലുള്ള കുപ്രസിദ്ധമായ സമരങ്ങൾ, പ്രസിദ്ധവും കുപ്രസിദ്ധവും രണ്ടും രണ്ടാണ്. ഇപ്പം എന്താ പറയുക, റഹ്ന ഫാത്തിമയുടെ കേസെടുക്കുകയാണെങ്കിൽ കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ള കിസ് ഓഫ് ലവ് പോലെയുള്ള മാറു തുറക്കൽ പോലെയുള്ള സമരങ്ങളിലൂടെ പ്രസിദ്ധിയായിട്ടുള്ള ഒരു തരത്തിലും വിശ്വാസത്തെയോ മറ്റു ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ മുറുകെ പിടിക്കാത്ത, അപ്പോൾ ഇതുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. ഈ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം ഇതൊന്നും ഇവർക്ക് എന്താ പറയുക അംഗീകരിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ വളരെ മനഃപൂർവ്വമായിട്ട് ഇത്തരത്തിലൊരു അജിറ്റേഷൻ അവിടെ ഉണ്ടാവുമ്പോൾ, അവിടെ എത്തിച്ചേരുമ്പോൾ അതിൻ്റെ പിന്നിൽ നിഗൂഢതകളുണ്ട് എന്നും അതിൻ്റെ പിന്നിൽ അജണ്ടകളുണ്ട് എന്നും ഏതൊക്കെയോ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നും പറയുന്ന ആളുകളെ വെറുതെ മുദ്ര എന്താ പറയുക നിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വേറെ ഒരു പ്രശ്നം ഈ ആക്ടിവിസ്റ്റുകൾ ചെയ്യുന്നത്, ശബരിമലയ്ക്ക് ഭക്തി കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു മാസം മുന്നേ എന്തിനാ ഫേസ്ബുക്കിൽ പിന്നെ ഫോട്ടോ ഇട്ടുകൊണ്ട് അജിറ്റേഷൻ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ഫോട്ടോ ഇട്ടിട്ട് വെല്ലുവിളിക്കുകയാണ്, ഇന്ന ദിവസം ഞങ്ങൾ കയറി വരും, തടയാമെങ്കിൽ തടഞ്ഞോളൂ, ഞങ്ങൾ കയറിയിരിക്കും, സുപ്രീം കോടതിയുടെ വിധിന്യായം നടപ്പിലാക്കിയിരിക്കും, ഞങ്ങൾക്ക് സ്ത്രീ സമത്വം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചയായിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ AYYAPPAN എ പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ബിംബങ്ങളെ അവഹേളിച്ചുകൊണ്ട് പോസ്റ്റിട്ടതിന് റഹ്ന ഫാത്തിമയെ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിൽ കിടന്നതാണ് എന്ന സത്യം കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും വിശ്വാസം എന്ന് പറയുന്ന ആചാരം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ വിശ്വാസമില്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അജിറ്റേഷൻസ് ഉണ്ടാകുന്നത്? എന്നിട്ട് ഉപമിക്കുന്നത് ഞങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ പോലെ ചട്ടമ്പി സ്വാമികളെ പോലെ ഇവിടെ നവോത്ഥാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ എന്താ പറയുക ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളതെന്ന്. അത് ശരിക്കും എന്താ പറയുക ശ്രീനാരായണ ഗുരുവിന് തന്നെ അവഹേളനമാവുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങളത് നവോത്ഥാനമാണ് ഉദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരുവിനെ പോലെ എന്ന് പറയുകയാണെങ്കിൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. പണ്ട് ഗുരുവിൻ്റെ പുറകിൽ കേരളം ഒന്നാകെ നിന്നിരുന്നു. ഗുരുവിൻ്റെ പുറകിൽ ഇവിടുത്തെ സാധാരണക്കാരുണ്ടായിരുന്നു. ഗുരുവിൻ്റെ പുറകിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഓരോ മനുഷ്യരും നിരന്ന് നിരന്നു നിന്നിരുന്നു. എന്താ പറയുക ഒരു വലിയ എന്താ പറയുക ഒരു സമൂഹത്തിൽ നിലനിന്നിട്ടുള്ള അനാചാരങ്ങളെ തുടച്ചു നീക്കാൻ വേണ്ടി ഗുരുവിൻ്റെ പിന്നിൽ ഒരു റഹ്ന ഫാത്തിമയോ ഒരു ലിബി സി എസോ ഒരു മഞ്ജുവോ മാത്രമല്ല, വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരുന്നില്ല, ഗുരുവിന് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനോടൊക്കെ സ്വയം കമ്പയർ ചെയ്തിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് പോലും അപമാനകരമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു നവോത്ഥാനം എന്ന് പറയുന്ന വാക്കിനെ പോലും എത്ര ബാലിശമായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുകൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നവോത്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹത്തിനെ അജിറ്റേറ്റ് ചെയ്യുക എന്നല്ല, അവരുടെ വിശ്വാസങ്ങളെ തച്ചുടക്കുക എന്നല്ല, അതിനെ സമൂഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ പരിഷ്കരിക്കുക ഇത്തരം ആചാരങ്ങളെ എന്നാണ്. ഇവിടെ ഇത് ആവശ്യമില്ലാതെ ഒരു അജിറ്റേഷൻ ഉണ്ടാക്കുകയാണ്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പോൾ അതിനെ നവോത്ഥാനം എന്ന് നിങ്ങൾ ലിബറലുകൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. പിന്നെ ലിബിയോ റഹ്ന ഫാത്തിമയോ മഞ്ജുവോ പറയുന്ന തത്വങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാവർക്കും സാധിക്കണമെന്ന് ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.